അപകടത്തിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. P W D secretary report സമർപ്പിക്കണം. ദേശീയപാത അതോറിറ്റിയോട് പി ഡബ്ല്യു ഡി സെക്രട്ടറി വിശദീകരണം തേടും. സുരക്ഷാ വീഴ്ച പരിശോധിക്കുമെന്ന് എം എൽ എ ദലീമ ജോജോയും പറഞ്ഞു. എം എൽ എയുടെ പ്രതികരണം കൂടി കേൾക്കാം.
നമ്മളിപ്പോൾ ഈ ഇത് ഗഡർ കയറ്റുന്ന സമയത്തൊന്നും ഒരു വാഹനം അതിനടിയിലൂടെ കടത്തി വിടാറില്ല. അവർ രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്തതിന് ശേഷമാണ് കടത്തി വിടുന്നത്. നമ്മൾ ഈ വാഹനം അല്ലെങ്കിൽ ഇത്രയും ദൂരം വരെ പാലം നിർമ്മാണം നടക്കുകയില്ലല്ലോ. എല്ലാ ദിവസവും അപകടം, എല്ലാ അപകടം ഉണ്ടാവാനാണെങ്കിൽ. പക്ഷേ അത് അതിൻ്റെതായ സൂക്ഷ്മതയോടെ പരിശോധിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും ഗഡറുകൾ കയറിക്കഴിഞ്ഞതാണ്. അപ്പം ഇങ്ങനെ ഇന്ന് സംഭവിച്ചതെന്ന് ഇവർ പറയുന്നത് ജാക്കി തെന്നി മാറി എന്നുള്ള, ഒരു സൈഡിലെ ജാക്കി തെന്നി മാറി എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
ഓക്കെ, അപ്പം നിലവിലെ എം എൽ എയുടെ പ്രതികരണമൊക്കെയാണ് നമ്മൾ കേട്ടത്. ഇന്ന് രാവിലെ ഉണ്ടായ അപകടമാണ്. ഇപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ അപകടത്തിൽ പൊതുമരാമത്ത് മന്ത്രി ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. വിവരങ്ങളുമായി മഹേഷ് ചന്ദ്രൻ തിരുവനന്തപുരത്ത് നമുക്കിപ്പം ചേരുന്നുണ്ട്. മഹേഷ്, വലിയ അപകടം, വലിയൊരു സുരക്ഷാ വീഴ്ച നടന്നു എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന ഒരു അപകടമാണ്. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ട അപകടം. പൊതുമരാമത്ത് മന്ത്രിയുടെ നീക്കങ്ങൾ എങ്ങനെ, റിപ്പോർട്ട് തേടിയിരിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ആ സേതു, നാടിനെ നടുക്കിയ ഒരു ദുരന്തം തന്നെയാണ് അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണ മേഖലയിൽ ഗട്ടറുകളുണ്ടായ അപകടം. ഇതിൽ രാജേഷ് എന്ന യുവാവ് കൊല്ലപ്പെട്ട അപകടമാണ്. ഈ അപകടത്തില് അപകടത്തെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്നാണ് പൊതുമരാമത്ത് സെക്രട്ടറിക്ക് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദേശീയപാത അതോറിറ്റിയാണ് ഇതിന്റെ നിർമ്മാണ ചുമതല വഹിക്കുന്നത്. ദേശീയപാത അതോറിറ്റിയോട് നേരിട്ട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടാനുള്ള അധികാരവും പി ഡബ്ല്യു ഡി സെക്രട്ടറിക്കാണ്. അതുകൊണ്ട് തന്നെ പി ഡബ്ല്യു ഡി സെക്രട്ടറി ഈ നോട്ടീസിന്റെ ഈ റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എൻ എച്ച് എയോട് ദേശീയപാത അതോറിറ്റി വിശദീകരണം തേടും. അതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടായിരിക്കും മന്ത്രിക്ക് നൽകുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സേതു.
ഓക്കെ, മഹേഷ് ചന്ദ്രനാണ് ഈ വിവരങ്ങൾ നൽകിയത്. ഇതിൽ